കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കുന്നംകുളം മേഖലാ കമ്മിറ്റിയുടെ 15-ാമത് മേഖലാ സമ്മേളനം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 2:30-ന് ശങ്കരനാരായണൻ നഗറിലെ Bethany saint John's English medium school ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം.ആർ. മുരളി ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ ഓർത്തഡോക്സ് സഭ കുന്നംകുളം ഭദ്രാസനം സെക്രട്ടറി ഫാദർ ജോസഫ് ചെറുവത്തൂർ വിശിഷ്ടാതിഥിയാകും. IFC സംസ്ഥാന ജനറൽ സെക്രട്ടറി വത്സൻ ചമ്പക്കര മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ മാതൃകാ ആനപ്പാപ്പാൻ രാജൻ നായർ, കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല വിസിറ്റിംഗ് പ്രൊഫസർ കലാമണ്ഡലം ചന്ദ്രൻ പെരിങ്ങോട്, പ്രശസ്ത ചെണ്ട കലാകാരൻ വെള്ളിത്തിരുത്തി പ്രഭാകരൻ നായർ, ആദ്യകാല പ്രവർത്തകൻ ഇ ഗംഗാധരൻ നായർ എന്നിവരെ കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടാലാത്ത് ആദരിക്കും. ചികിത്സാ ധനസഹായ വിതരണവും ഉണ്ടാകുമെന്ന് കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കുന്നംകുളം മേഖലാ president T Somasekharan, secretary Praveen Kumar, vice president Sankaranarayanan Vellithiruthi, joint secretary P A Surendran, A A Udayan എന്നിവർ അറിയിച്ചു.